ഭാഷാകമ്പ്യൂട്ടിംഗ്. ഭാഷാശാസ്ത്രവും കമ്പ്യൂട്ടർ സയൻസും സമന്വയിക്കുന്ന വിജ്ഞാന മേഖലയാണ് computational linguistics. Computational ലിംഗ്വിസ്റ്റിക്കിൻ്റെ പ്രായോഗിക വശമാണ് ഭാഷാകമ്പ്യൂട്ടിംഗ്. കമ്പ്യൂട്ടേഷണൽ ലിംഗ്വിസ്റ്റിക്കിൻ്റെ പ്രായോഗിക വശമാണ് ഭാഷാകമ്പ്യൂട്ടിംഗ്. മനുഷ്യഭാഷയുടെ സവിശേഷതകൾ തിരിച്ചറിയാനും ഭാഷോൽപാദനത്തിനും വ്യവഹാരത്തിനും സാധിക്കുന്ന വിവര സാങ്കേതിക വിദ്യയുടെ ശാഖയാണ് ഭാഷാകമ്പ്യൂട്ടിംഗ്. മനുഷ്യഭാഷയുടെ സവിശേഷതകൾ തിരിച്ചറിയാനും ഭാഷോൽപാദനത്തിനും വ്യവഹാരത്തിനും സാധിക്കുന്ന വിവര സാങ്കേതിക വിദ്യയുടെ ശാഖയാണ് ഭാഷാകമ്പ്യൂട്ടിംഗ്. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മനുഷ്യഭാഷയുടെ വിവിധ തലങ്ങളിലുള്ള വ്യവഹാരവും വിനിമയവും സാധ്യമാക്കുകയാണ് ഭാഷാ കമ്പ്യൂട്ടിങ്ങിൻ്റെ ലക്ഷ്യം. കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ മനുഷ്യ ഭാഷാ വ്യവഹാരങ്ങൾ സംബന്ധിച്ച ഗവേഷണ മേഖല കൂടിയാണ് ഇത്. N L P എന്ന ആശയത്തിലൂന്നി പ്രാദേശിക ഭാഷകളുടെ കമ്പ്യൂട്ടിംഗ് സംരംഭങ്ങൾ വിവിധ തലങ്ങളിൽ പുരോഗമിക്കുന്നു. മനുഷ്യഭാഷയുടെ അടിസ്ഥാന സ്വഭാവങ്ങൾ കമ്പ്യൂട്ടറിൽ സന്നിവേശിപ്പിക്കുന്നതിനായി നിയമാവലികൾ രൂപപ്പെടുത്തുക, വിവരവ്യവസ്ഥകൾ നിർമ്മിക്കുക, ഭാഷാ സംസ്കരണത്തിനും ഉൽപ്പാദനത്തിനും വിനിമയത്തിനും ഉതകുന്ന പ്രോഗ്രാമുകൾ തയ്യാറാക്കുക തുടങ്ങിയവയെല്ലാം ഈ പഠനശാഖയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രായോഗിക സമീപനങ്ങളാണ്. കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെയുള്ള അച്ചടിയോടെയാണ് മലയാളത്തിൽ ഭാഷാകമ്പ്യൂട്ടിംഗ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷമാണ് കേരളത്തിൽ അച്ചടിക്ക് കമ്പ്യൂട്ടർ ഉപയോഗിച്ചു തുടങ്ങിയത്. ഫോട്ടോ ടൈപ്പ് സെറ്റിംഗ് അച്ചടിക്കും ഡി ടി പിക്കുമാണ് ആദ്യഘട്ടത്തിൽ കമ്പ്യൂട്ടറിൽ മലയാളം ഉപയോഗിച്ചു തുടങ്ങുന്നത്.